ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhat amritadravasamyudam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam udirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം. പുരഞ്ജന രാജാവിന്റെ സവിശേഷ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കാം. ഹിമാനിർജര വിഭ്രൂഷ്മത് കുസുമാകരവായുനാ ചലത്പ്രവാള വിടപ നളിനീതട സമ്പതി നാനാരണ്യമൃഗവ്രാതൈ അനാബാധൈ മുനിവ്രതൈ ആഹൂതം മന്യതേ പാന്ധോ യത്ര കോകിലകൂചതൈ യദൃച്ഛയാ ഗതാം തത്ര ദദർശാ പ്രമദോത്തമാം വൃത്തൈർദശവിധ ദശഭിരായാന്തി ഏകൈകശതനായകൈഃ പഞ്ചശീർഷാഹിനാ ഗുപ്താം പ്രതിഹാരേണ സർവതഃ അന്വേഷമാണാം ഋഷഭ അപ്രൗഢാം കാമരൂപിണീം സുനാസാം സുദതീം ബാലാം സുകപോലാം വരാനനാം സമവിന്യസ്തകർണാഭ്യാം ബിഭ്രതീം കുണ്ഡലശ്രിയം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിമനിർസര വിപൃഷ്മ കുസുമാകരവായുനാ ചലത്പ്രവാള നിപിടപ നളിനീ തടസമ്പതി. വിവർത്തനം. തടാകത്തിന്റെ തീരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ മഞ്ഞുമൂടിയ പർവ്വതത്തിലെ ജലപാതത്തിൽ നിന്ന് വസന്തകാല കാറ്റ് വഹിച്ചുകൊണ്ട് വന്ന ജലകണികകൾ ഏറ്റുവാങ്ങി. ശ്ലോകം പത്തൊമ്പത്. നാനാരണ്യമൃഗവ്രാതൈർ അനാബാധേ മുനിവ്രതൈഃ ആഹൂതം മന്യതേ പാന്തോ യത്ര കോകിലകൂജതൈഃ. അത്തരം ഒരന്തരീക്ഷത്തിൽ വനത്തിലെ മൃഗ മൃഗങ്ങൾ പോലും മഹാമുനിമാരെ പോലെ അക്രമവും മഹാമുനിമാരെ പോലെ അക്രമവും ദ്വേഷ ദ്വേഷവും ഇല്ലാത്തവരാകും. പരിണിത ഫലമായി മൃഗങ്ങൾ ആരെയും ആക്രമിക്കില്ല. എല്ലാത്തിലും ശ്രേഷ്ഠ ശ്രേഷ്ഠം കുയിലുകളുടെ കൂജനങ്ങളാണ്. ആ പാതയിലൂടെ കടന്നു പോകുന്ന ഓരോ യാത്രക്കാരനും ആ ഉദ്യാനത്തിൽ വിശ്രമത്തിന് ക്ഷണിക്കപ്പെടും. ശ്ലോകം ഇരുപത്. യദൃച്ഛയാഗതാം തത്ര ദദർശ പ്രമദോത്തമാം ഭൃത്യൈർദശഭിരായാന്തി ഏകൈകശതനായകൈ. വിവർത്തനം. അത്ഭുതകരമായ ആ ഉദ്യാനത്തിലൂടെ ചുറ്റിത്തുരി തിരിയുന്നതിനിടയിൽ പുരഞ്ജന രാജാവ് അവിടെ മറ്റൊരു ഇടപാടുകളുമില്ലാതെ നടന്നു പോകുന്ന അതീവ സുന്ദരിയായ ഒരു സ്ത്രീയെ സന്ധിക്കാനിടയായി. അവളുടെ കൂടെ പത്ത് പരിചാരകരും ഓരോ പരിചാരകരെയും അകമ്പടി സേവിച്ച് അവരുടെ നൂറുകണക്കിന് പത്നിമാരും ഉണ്ടായിരുന്നു. ശ്ലോകം ഇരുപത്തൊന്ന്. പഞ്ചശീർഷാഹിനാ ഗുപ്താം പ്രതീഹാരേണ സർവതഃ അന്വേഷമാണ വൃഷഭം അപ്രൗഢാം കാമരൂപിണീം. ആ സ്ത്രീ അഞ്ച് ഫണങ്ങളുള്ള ഒരു സർപ്പത്താൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. വളരെ ചെറുപ്പവും സുന്ദരവുമായിരുന്ന അവൾ അനുയോജ്യനായ ഒരു ഭർത്താവിനെ തേടും പോലെ തോന്നിച്ചു. ശ്ലോകം ഇരുപത്തിരണ്ട്. സുനാസാം സുദതീം ബാലാം സുകപോലാം വരാനനാം സമവിന്യസ്തകർണാഭ്യാം ബിഭ്രതീം കുണ്ഡലശ്രിയം. വിവർത്തനം. സ്ത്രീയുടെ നാസികയും ദന്തങ്ങളും നെറ്റിയും എല്ലാം വളരെ മനോഹരങ്ങളായിരുന്നു. അവളുടെ ഒരുപോലെ സുന്ദരങ്ങളായ ഇരു കാതുകളും കണ്ണഞ്ചിക്കുന്ന കർണാഭങ്ങളാൽ അലംകൃതങ്ങളായിരുന്നു. hare krishna പ്രഭു, hare krishna.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ ഇവിടെ പുരഞ്ജന രാജാവ് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ഒരു കഥാരൂപത്തിൽ ആ പ്രാചീന ബർഹിഷത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. പുരഞ്ജന രാജാവ് ലോകം മുഴുവൻ വ്യത്യസ്ത സ്ഥലങ്ങളിൽ താമസിക്കുകയും അവിടെ തനിക്ക് സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കുകയും ചെയ്തു. പക്ഷെ അവിടെ നിന്നൊന്നും പൂർണ്ണമായിട്ടുള്ള ഒരു സുഖം അനുഭവിക്കാൻ പുരഞ്ജന രാജാവിന് സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജീവാത്മാവിന് ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ അത് വിചാരിക്കുന്നത് ആ ശരീരത്തിൽ തനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നാണ്. പക്ഷെ ആ ശരീരം സ്വീകരിച്ചതിന് ശേഷമാണ് മനസ്സിലാവുന്നത് ആ ശരീരത്തിൽ പൂർണ്ണമായിട്ടുള്ള സൗഖ്യം അനുഭവിക്കാൻ അതിന് സാധിക്കുന്നില്ല. അതിലൊരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങളൊക്കെ അതിന് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അത് മറ്റൊരു ശരീരം സ്വീകരിക്കും, അതിലും സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അവിടെയും പൂർണ്ണമായിട്ടുള്ള ഒരു സംതൃപ്തി, സുഖം അതിനനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് ഭൗതിക ലോകത്തിലുള്ള പുരഞ്ജന പുരഞ്ജനന്റെ അവസ്ഥ. പുരം ശരീരം സ്വീകരിക്കുന്ന ജീവാത്മാവിന്റെ അവസ്ഥ. വ്യത്യസ്ത ശരീരങ്ങൾ അത് മാറി മാറി സ്വീകരിക്കുന്നു. അവിടെ സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ആ ശരീരത്തിൽ പൂർണ്ണമായിട്ടുള്ള സുഖം അനുഭവിക്കാൻ അതിന് സാധിക്കുന്നില്ല. അവസാനം ആ പുരഞ്ജനന് ഹിമാലയ പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു പ്രദേശത്ത് ആ പുരഞ്ജന രാജാവ് എത്തിച്ചേർന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ അർത്ഥം പുരഞ്ജനന് ഹിമാലയ പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്തുള്ള, അതായത് ഭാരതവർഷത്തിൽ ഒരു മനുഷ്യ ശരീരം ലഭിച്ചു എന്നാണ്. സ ഏകദാ ഹിമവ ഹിമവതോ ദക്ഷിണേഷദസാനുഷു ദദർശ നവഭിർദ്വാർഭി പുരം ലക്ഷിത ലക്ഷണം. അപ്പോൾ ഒരു ജീവന് ഈ ഭൗതിക ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ശരീരം, എൺപത്തിനാല് ലക്ഷം ശരീരങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ശരീരം ഏതാണ്? ഭാരതവർഷത്തിൽ ഒരു മനുഷ്യ ശരീരം സ്വീകരിക്കുന്നതാണ്. അതിന്റെ മുന്നേ ആ ജീവൻ വ്യത്യസ്ത ലോകങ്ങളിൽ ദേവനായിട്ടും കിന്നരനായിട്ടും ഗന്ധർവനായിട്ടും പല രീതിയിൽ പക്ഷികളായിട്ടും മൃഗങ്ങളായിട്ടും ഒക്കെ ജനിച്ച് വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും മംഗളകരമായിട്ടുള്ള ശരീരം ലഭിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യ ശരീരം ആ പുരഞ്ജനന് ലഭിച്ചു എന്നാണ് പറയുന്നത്. ആ ശരീരത്തെ ഒരു വലിയ നഗരത്തോട് ഉപമിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മതിൽക്കെട്ടുകളും ഉദ്യാനങ്ങളും നീർച്ചാലകളും ജാലകങ്ങളും എല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു പറയുന്നു. അത് ശരീരത്തിലെ വ്യത്യസ്ത അവയവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു, അതിൽ വലിയൊരു തടാകമുണ്ടായിരുന്നു. ആ തടാകത്തിന് ചുറ്റും സദാ കീർത്തനം ചെയ്യുകയും മൂളിപ്പാടുകയും ചെയ്യുന്ന പക്ഷിവൃന്ദങ്ങളുണ്ട്. ആ നഗരപ്രാന്തത്തിൽ മനോഹരങ്ങളായ വൃക്ഷങ്ങളും വള്ളിച്ചെടികളാൽ ചുറ്റപ്പെട്ട ഹൃദയമായൊരു തടാകവുമുണ്ട്. അപ്പോൾ ആ മനുഷ്യ ശരീരത്തിൽ മനോഹരമായിട്ടുള്ള ഒരു തടാകമുണ്ട്. അതിനു ചുറ്റും മനോഹരമായിട്ടുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും പൂക്കളും പക്ഷികളും ഒക്കെ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു തടാകം എന്ന് പറയുന്നത് മനുഷ്യന്റെ മനസ്സാണ്. ആ തടാകത്തിൽ തടാകത്തിന് ചുറ്റുമുള്ള മനോഹരമായിട്ടുള്ള അന്തരീക്ഷം എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ സങ്കല്പങ്ങളാണ്. ഈ ലോകത്തിൽ സുഖമായിട്ടുള്ള ഒരു ജീവിതം എനിക്കുണ്ടാകും, വളരെ ശാന്തമായിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള ജീവിതമുണ്ടാകും എന്നുള്ള ഒരു സങ്കല്പമാണ് ഈ തടാകവും തടാകത്തിന്റെ ചുറ്റുമുള്ള മനോഹരമായിട്ടുള്ള സാഹചര്യവും എന്ന് പറയുന്നത്. ആ മനസ്സിൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹിമ നിർജ്ജര വിഭ്രൂഷ്മത് കുസുമാകരവായുനാ ചലത് പ്രവാള വിടപൻ വിടപം നളിനീ തടസമ്പതി. തടാകത്തിന്റെ തീരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ മഞ്ഞുമൂടിയ മഞ്ഞുമൂടിയ പർവ്വതത്തിലെ ജലപാതത്തിൽ നിന്ന് വസന്തകാല കാറ്റ് വഹിച്ചു കൊണ്ടുവന്ന ജലകണികകൾ ഏറ്റുവാങ്ങി. അപ്പോൾ മനസ്സിലുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അതിനു ചുറ്റും മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങളും അതേപോലെ താമരപ്പൂക്കളുമുണ്ട് ഈ തടാകത്തിലും തടാകത്തിന് ചുറ്റും എന്ന് പറയും. ഇത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. കാഴ്ച എന്നുള്ള അനുഭവം ഉണ്ടാകും. കണ്ണിന്റെ സഹായത്തോടു കൂടി മനസ്സിൽ കാഴ്ച എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകും. രൂപം, ഇത് മനസ്സിന്റെ ഒരു അനുഭവമാണ്. ആ കാഴ്ചയാണ് ഇവിടെ മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങളും അതേപോലെ താമരപ്പൂക്കളെയും താമരപ്പൂക്കളും സൂചിപ്പിക്കുന്നത്. അത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അഞ്ച് തരത്തിലുള്ള അനുഭവം ഈ മനസ്സിൽ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടി ഉണ്ടാകും. രൂപം, ഗന്ധം, രസം, സ്പർശം.
തുടങ്ങി രുചി, ഇങ്ങനെ അഞ്ച് രസങ്ങൾ അഞ്ച് രസങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അഞ്ച് രസങ്ങളെ കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. രൂപത്തിനെ കുറിച്ച് പറയുന്നത് മനോഹരമായിട്ടുള്ള താമരപ്പൂക്കളും വൃക്ഷങ്ങളും ഒക്കെയാണ് തടാകത്തിന് ചുറ്റുമുള്ള. അതേപോലെ വസന്തകാല കാറ്റ്, കാറ്റ് സ്പർശം എന്നുള്ള അനുഭവമാണ് നൽകുന്നത്. അപ്പൊ സ്പർശത്തിനെ കുറിച്ചും വസന്തകാല കാറ്റ്, ആ സ്പർശം മനോഹരമായിട്ടുള്ള സ്പർശത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ ജലകണികകൾ വന്നു എന്ന് പറയും. ജലകണി കണികകൾ, ജലം രുചിയാണ് നൽകുന്നത്. രുചി എന്നുള്ള അനുഭവം ആ ജലം നൽകും. അതേപോലെ കാറ്റ് ഗന്ധവും നൽകും. ഗന്ധം എന്നുള്ള അനുഭവം കാറ്റ് നൽകും. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ ശരീരത്തിൽ തന്നെ ആ ജീവാത്മാവിനെ തളച്ചിടുന്നത്. നല്ല രുചി അനുഭവിക്കാം, നല്ല ഗന്ധം അനുഭവിക്കാം, അതേപോലെ നല്ല കാഴ്ചകൾ കാണാം എന്നൊക്കെ പറഞ്ഞ് ഈ മനസ്സ് ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ജീവനെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കും. അതാണ് ഈ മനോഹരമായിട്ടുള്ള തടാകം എന്ന് പറയുന്നത്. ഇനി ആ മനസ്സിലെ സങ്കല്പമാണ് പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നാനാരണ്യമൃഗവ്രാതേ അനാബാധേ മുനിവ്രതേ ആഹുതം മന്യതേ ബന്ധോ യത്ര കോകില കൂച്ചതൈ. യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ കാട്ടിൽ ജീവിക്കുന്നത് പോലെയാണ്. അവിടെ ഒരുപാട് അപകടങ്ങളുണ്ട്, വന്യമൃഗങ്ങളൊക്കെയുണ്ട്. ഏത് നിമിഷവും അപകടങ്ങൾ സംഭവിക്കാം. മറ്റുള്ളവരിൽ നിന്നുള്ള ആക്രമ ആക്രമണങ്ങളും ചൂഷണങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. പക്ഷെ മനസ്സിലുള്ള സങ്കല്പം എന്താണ്? ഈ വനം വളരെ മനോഹരമാണ് എന്നാണ് മനസ്സിലുള്ള സങ്കല്പം. അതാണ് ആ സങ്കല്പത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത്തരം ഒരു അന്തരീക്ഷത്തിൽ വനത്തിലെ മൃഗങ്ങൾ പോലും മഹാമുനിമാരെ മന മഹാമുനിമാരെ പോലെ അക്രമവും ദേഷ്യവും ഇല്ലാത്തവരാകും. ഇതാണ് വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ കാട്ടിലുള്ള മൃഗങ്ങൾ അവർക്ക് യാതൊരു ദയവുമില്ല, അവരേതു നിമിഷവും ആക്രമിക്കാം, അല്ലേ? പക്ഷേ ഇദ്ദേഹം സങ്കല്പിക്കുന്നത് എന്താണ്? ആ മൃഗങ്ങൾ മുനിമാരെ പോലെ പെരുമാറുമെന്നാണ്. ആ മൃഗങ്ങൾ മുനിമാരെ പോലെ പെരുമാറും, അവർ യാതൊരു അക്രമവും ചെയ്യാത്തവരാകും, അക്രമവും ദേഷ്യവും ഇല്ലാത്തവരാകും. പരിണിത ഫലമായി മൃഗങ്ങൾ ആരെയും ആക്രമിക്കില്ല. മാനും കടുവയും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരേ സ്ഥലത്ത് മേഞ്ഞു നടക്കുമെന്നാണ് അവർ ഈ മനസ്സിൽ സങ്കല്പിക്കുന്നത്. എല്ലാത്തിലും ശ്രേഷ്ഠം കുയിലുകളുടെ കൂജനങ്ങളാണ്. ആ പാതയിലൂടെ കടന്നു പോകുന്ന ഓരോ യാത്രക്കാരനും ഒരു ആ ഉദ്യാനത്തിൽ വിശ്രമത്തിന് ക്ഷണിക്കും.
അപ്പൊ യാഥാർത്ഥ്യം മറന്ന്, ഒരു കാട്ടിലുള്ള അപകടങ്ങളൊക്കെ മറന്ന്, മൃഗങ്ങൾ ക്രൂരന്മാരാണ് എന്നുള്ളതെല്ലാം മറന്ന്, ആ കാട്ടിൽ വളരെ മനോഹരമാണ്, കാട് വളരെ മനോഹരമാണ്, വനത്തിലുള്ള ജീവിതം വളരെ സുഖകരമാണ്, അതിലുള്ള മൃഗങ്ങളൊക്കെ വളരെ ശാന്തശീലരാണ്, അവരെല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചുമൊക്കെ ജീവിക്കും എന്നാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പോൾ ആ മനസ്സിലുള്ള സങ്കല്പം യാഥാർത്ഥ്യത്തെ മറച്ചു വെക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു കുടുംബജീവിതത്തെക്കുറിച്ചോ സാമൂഹിക ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ് എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവരും പരസ്പരം ചൂഷണം ചെയ്യാൻ സാധി ചൂഷണം ചെയ്യുന്നവരും ചതി ചതിക്കാൻ സാധ്യതയുള്ളവരുമൊക്കെയാണ്. പക്ഷെ നമ്മുടെ മനസ്സിലുള്ള സങ്കല്പം എന്താണ്? എല്ലാവരും വളരെ പരസ്പരം സ്നേഹത്തോടുകൂടി സഹകരിച്ച് ജീവിക്കും എന്നുള്ളതാണ് മനസ്സിന്റെ സങ്കല്പം. അത് മാന മനസ്സുണ്ടാക്കുന്ന ഒരു സങ്കല്പം മാത്രമാണ്. യഥാർത്ഥ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടുണ്ടാക്കുന്ന ഒരു സങ്കല്പമാണ് എന്ന് പറയും. അപ്പൊ ഈ സങ്കല്പത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്, യാഥാർത്ഥ്യത്തിലല്ല എല്ലാവരും ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവരും പരസ്പരം വിദ്വേഷമുള്ളവരും അതേപോലെ പരസ്പരം ചൂഷണം ചെയ്യുന്നവരും പരസ്പരം ചതിക്കുന്നവരും പരസ്പരം വെറുപ്പുള്ളവരും ഒക്കെ ആണെങ്കിൽ പോലും സങ്കല്പത്തിൽ എല്ലാവരും വളരെ സ്നേഹമുള്ളവരാണ് എന്ന് ആ മനസ്സ് അങ്ങനെ സങ്കല്പിക്കും. ഈ ഒരു സങ്കല്പത്തിന്റെ പുറത്താണ് എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് എന്ന് പറയും. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നത്, സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നത്, രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നത് എന്ത് എന്ത് ഉദ്ദേശിച്ചാണ്? എല്ലാവരും പരസ്പരം സഹകരണത്തിൽ വരും, എല്ലാവരും പരസ്പരം സ്നേഹിക്കും എന്നുള്ളൊരു തെറ്റായിട്ടുള്ള സങ്കല്പത്തിലാണ് അത് അവർ ജീവിക്കുന്നത്. ഭൗതിക ലോകത്തിൽ അതൊരിക്കലും സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ മറക്കുകയാണ്. അതേപോലെ ഒരു കുയിലിന്റെ കൂകലിനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാറ്റിനും ശ്രേഷ്ഠം കുയിലുകളുടെ കൂജനങ്ങളാണ്. ആ പാതയിലൂടെ കടന്നു പോകുന്ന ഓരോ യാത്രക്കാരനും ആ ഉദ്യാനത്തിൽ വിശ്രമത്തിന് ക്ഷണിക്കപ്പെടും. കുയിലുകളുടെ കൂജനം എന്ന് പറയുന്നത് ആ സ്വന്തം മക്കളുടെ, ചെറിയ കുട്ടികളുടെ ആ ഒരു സംസാരമാണ്, മധുരമായിട്ടുള്ള സംസാരം. അത് വളരെയധികം ആ പിതാവിനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ ആകർഷിക്കും. കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരം, മുറിഞ്ഞു മുറിഞ്ഞുകൊണ്ടുള്ള സംസാരമൊക്കെ ആ വനത്തിലുള്ള ആ കുടുംബജീവിതത്തിലുള്ള ആകർഷണങ്ങളാണ്. ഇതൊക്കെയാണ് ഒരു വ്യക്തിയുടെ ആകർഷണം. ഇത് എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും ഇങ്ങനെയൊരു സമൂഹത്തിലേക്ക് ആകർഷിക്കപ്പെടും, സാമൂഹിക സങ്കല്പത്തിലേക്ക് ആകർഷിക്കപ്പെടും, അവരതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയും. പക്ഷെ യഥാർത്ഥത്തിൽ എത്ര കാലം കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു പരസ്പര സഹകരണം, പരസ്പര സ്നേഹം എന്നുള്ള രീതി ഈ ഭൗതിക ലോകത്തിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. വനത്തിലെ ജീവിതം അപകടം നിറഞ്ഞതാണ്, പക്ഷേ വനത്തിലെ ജീവിതം വളരെ സുന്ദരമാണ് എന്ന് മനസ്സ് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലെ സങ്കല്പമാണ്.
അപ്പോൾ അത് ആ മനസ്സും ഈ ഭൗതിക ശരീരത്തിലുള്ളതാണ്. മനുഷ്യന്റെ ശരീരത്തിന്റെ ഭാഗമാണ് ആ മനസ്സ് എന്നുള്ളത്. പിന്നീട് മറ്റൊരു വ്യക്തിയെ കണ്ടു ഈ പുരഞ്ജന രാജാവ്. അതൊരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യദൃച്ഛയാഗതാം തത്ര ദദർശ പ്രമദോത്തമാം വൃത്തേർ ദശഭിരായാന്തി ഏകൈകാ ശതനായകേ. ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീ ആ ഉദ്യാനത്തിൽ ഒരു പ്രവൃത്തിയുമില്ലാതെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. ആ സുന്ദരിയായിട്ടുള്ള സ്ത്രീയോടൊപ്പം പത്ത് പരിചാരകരുണ്ട് എന്ന് പറയും. ആ ഓരോ പരിചാരകനും നൂറ് പത്നിമാരും ഉണ്ട് എന്നാണ് പറയുന്നത്. ആ സ്ത്രീയുടെ പരിചാരകന്മാരായിട്ട് പത്ത് പേരുണ്ട്. ഓരോ പരിചാരകനും നൂറ് പത്നിമാരും ഉണ്ട് എന്ന് പറയും. അപ്പോൾ ആ ശരീരത്തിലുള്ള ബുദ്ധിയെയാണ് ഈ സ്ത്രീയായിട്ട് സങ്കല്പിച്ചിട്ടുള്ളത്. ബുദ്ധി വളരെ മനോഹരിയാണ്. ബുദ്ധി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതം ഉയർന്നതാണ്. അതുകൊണ്ട് ആ സുന്ദരിയായിട്ടുള്ള സ്ത്രീ ബുദ്ധിയാണ് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ സ്ത്രീ ഒരു സുന്ദരനായിട്ടുള്ള അനുയോജ്യനായിട്ടുള്ള ഭർത്താവിനെ തേടുന്നത് പോലെയാണ് അലഞ്ഞു നടക്കുന്നത്. അപ്പോൾ ബുദ്ധി ആരെയാണ് അന്വേഷിക്കുന്നത്? ബുദ്ധി ബോധത്തിനെയാണ് അന്വേഷിക്കുന്നത്. പലവിധ ബോധത്തിൽ ബുദ്ധിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ശരീരം എന്നുള്ള ബോധത്തിൽ പ്രവർത്തിക്കാം, അല്ലെങ്കിൽ ആത്മാവ് എന്നുള്ള ബോധത്തിൽ പ്രവർത്തിക്കാം, അല്ലെങ്കിൽ ഈശ്വരീയമായിട്ടുള്ള ബോധത്തിൽ പ്രവർത്തിക്കാം. അപ്പൊ യഥാർത്ഥ ബോധത്തിനോട് ഒത്തുചേർന്നിരിക്കുന്ന സമയത്ത് ബുദ്ധിക്ക് യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ ബുദ്ധി ബോധത്തിനെ അന്വേഷിച്ച് നടക്കുന്നത്. അതാണ് ഭർത്താവിനെ അന്വേഷിക്കുന്ന സ്ത്രീയായിട്ട് ഇവിടെ ബുദ്ധിയെ പറയുന്നത്. ഇനി ബുദ്ധിയുടെ പത്ത് പരിചാരകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ആ ബുദ്ധിയുടെ പരിചാരകന്മാരാരൊക്കെയാണ്? പത്ത് ഇന്ദ്രിയങ്ങളാണ് ബുദ്ധിയുടെ പരിചാരകന്മാർ. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും. ഈ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? ബുദ്ധിക്ക്, യഥാർത്ഥ ബുദ്ധിക്ക് സാധിക്കും. അതുകൊണ്ടാണ് ബുദ്ധിയുടെ പരിചാരകന്മാരായിട്ട് പത്ത് ഇന്ദ്രിയങ്ങളെ പറഞ്ഞിട്ടുള്ളത്. ഓരോ പരിചാരകന്മാർക്കും നൂറ് പത്നിമാരുണ്ട് എന്ന് പറയും. ആ നൂറ് പത്നിമാരാരൊക്കെയാണ്? ഓരോ ഇന്ദ്രിയങ്ങൾക്കും നൂറുകണക്കിന് ആഗ്രഹങ്ങളുണ്ട്. ഓരോ ഇന്ദ്രിയങ്ങൾക്കും നൂറുകണക്കിന് ആഗ്രഹങ്ങൾ നിറവേറ്റാനുണ്ട്. ആ നൂറുകണക്കിനുള്ള ആഗ്രഹങ്ങളാണ് ആ പരിചാരകന്മാരുടെ പത്നികളായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഇനി ആ ബുദ്ധിയെ സംരക്ഷിക്കുന്ന ഒരു അഞ്ച് തലയുള്ള സർപ്പമുണ്ട് എന്ന് ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. പഞ്ചശീർഷാഹിനാ ഗുപ്താം പ്രതിഹാരേണ സർവതഃ അന്വേഷമാണാം ഋഷഭ പ്രൗഢാം കാമരൂപിണി. ആ സുന്ദരിയായിട്ടുള്ള സ്ത്രീ ഒരു ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുന്നത് പോലെ തോന്നിച്ചു. ബുദ്ധി ബോധത്തിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ആ സ്ത്രീ അഞ്ച് ഫണങ്ങളുള്ള ഒരു സർപ്പത്താൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് പറയാം. അഞ്ച് ഫണങ്ങളുള്ള ഒരു സർപ്പം ആ സ്ത്രീയെ സംരക്ഷിക്കാനായിട്ട് മുന്നിൽ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരീരത്തിലെ പ്രാണനെയാണ് സൂചിപ്പിക്കുന്നത്. പഞ്ചപ്രാണൻ, അഞ്ച് തലയുള്ള സർപ്പം എന്ന് പറയുന്നത് പഞ്ചപ്രാണനാണ്. അഞ്ച് വായുക്കളുള്ള പ്രാണൻ. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, ഇങ്ങനെ അഞ്ച് തരം വായുക്കളാണ് ഈ ഒരു ശരീരത്തിൽ ശരീരത്തിൽ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നത്. പ്രാണൻ നിലനിന്നാൽ മാത്രമേ ബാക്കി പ്രവർത്തനമൊക്കെ ബുദ്ധിയൊക്കെ പ്രവർത്തിക്കുള്ളൂ. അപ്പോൾ പ്രാണനാണ് ബുദ്ധിയെ സംരക്ഷിക്കുന്ന അഞ്ച് തലയുള്ള സർപ്പം എന്ന് പറയുന്നത്. പിന്നീട് ആ സ്ത്രീയെ കുറിച്ച് പറയുന്നത് സ്ത്രീയുടെ രൂപം വളരെ സുന്ദരമാണ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ. സുനാസാം സുദതീം ബാലാം സുകപോലാം വരാനനാം സമവിന്യസ്തകർണാഭ്യാം ബിഭ്രതീം കുണ്ടലശ്രിയം. മറ്റിന്ദ്രിയങ്ങളൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ ബുദ്ധിയും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. അല്ലെ? ബുദ്ധി സുന്ദരി, ബുദ്ധി എങ്ങനെ ആരാണ് സുന്ദരിയാക്കുന്നത്? ഈ അവയവങ്ങളാണ് സുന്ദരിയാക്കുന്നത്. അതേപോലെ മറ്റു ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടി ബുദ്ധി നല്ല വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഏതൊക്കെ ഇന്ദ്രിയങ്ങളെ കുറിച്ചാണ് പറയുന്നത്? ആ നാക്ക്, മൂക്ക്, അതേപോലെ കപോലം, നെറ്റിത്തടം, കർണങ്ങൾ, ഇതെല്ലാം ബുദ്ധിയെ സഹായിക്കുന്ന ഇന്ദ്രിയങ്ങളാണ്. ചെവിയിലൂടെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നു, നാക്കിലൂടെ രുചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, അതേപോലെ മൂക്കിലൂടെ ഗന്ധം അറിഞ്ഞ് മനസ്സിലാക്കുന്നു. ഇതെല്ലാം ബുദ്ധിയാണ് ഇതിനെ വിശകലനം ചെയ്ത് ശരിയും തെറ്റും എന്താണ് ചുറ്റുപാട് നടക്കുന്നത് എന്നൊക്കെ വിശകലനം ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടി ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടു കൂടി ബുദ്ധി പ്രവർത്തിക്കുന്നു. അതേപോലെ ഈ അവയവങ്ങൾ മനോഹരമായതുകൊണ്ട് ബുദ്ധിയും വളരെ വളരെ മനോഹരിയായിട്ട് ബുദ്ധിയും കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. യെസ്. ഇനി ആ ബുദ്ധിയെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ ബുദ്ധിയുമായിട്ട് ഇദ്ദേഹം ഈ പുരഞ്ജനൻ പുരഞ്ജനൻ ജീവനാണ്, ബുദ്ധിയുമായിട്ട് സംസാരിക്കുന്നതായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
യെസ്, ആരാണ് ജപിക്കുന്നത്?
hare krishna. സജിത മാതാജി ഉണ്ടോ? അല്ലെങ്കിൽ ഷീന മാതാജി തുടങ്ങിക്കോളൂ.
hare krishna. jai shri krishna Chaitanya പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.